ഹായ് ഫ്രണ്ട്സ്, ഞാൻ റോക്കി. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ സീസണിലെ വിജയമായിട്ടുള്ള അഖിലിൻ്റെ കുറച്ച് കടുത്ത ആരോപണങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി ബിഗ് ബോസിലെ കുറിച്ചിട്ടും, അതുപോലെ തന്നെ അവിടെയുള്ള മെയിനായിട്ടുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചിട്ടുമാണ് അഖിൽ ഇത്രയും കടുത്ത ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പല ആരോപണങ്ങളും ഉണ്ടായിട്ടുള്ളതിലും എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത് അഖിൽ പറഞ്ഞിട്ടുള്ള അത് ഈ ഒരു പോയിന്റാണ്.
കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ 50 ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് 50-ാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കിടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ.
ഈ പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തിയിട്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചിട്ട് ആദ്യമേ തന്നെ, അതായത് ഇന്ന ആൾക്കാർ ജയിക്കും എന്നുള്ള തീരുമാനത്തിൽ ആദ്യമേ തന്നെ ഒരുപാട് ക്യാഷൊക്കെ മേടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ അവിടെ വിളിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല പരിപാടിയല്ലല്ലോ, അല്ലേ? അത് മാത്രമല്ല, വോട്ട് മേടിച്ചിട്ട് ആണ്, ജനങ്ങളുടെ വോട്ട് മേടിച്ചിട്ടാണ് ഈ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് കൂടുതൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ അഖിൽ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രണ്ട് പേരെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ രണ്ട് പേര് അല്ലേ? ആ രണ്ട് പേര് ആരൊക്കെയാണ്? അതല്ല, ഏതൊക്കെ പെണ്ണുങ്ങളാണ് കൂടെ കിടന്നിട്ടുള്ളത്? ആർക്കൊക്കെയാണ് പൈസ, ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പൈസ മേടിച്ചിട്ടുള്ളത്? പിന്നെ സിബിന്റെ വിഷയം, സിബിന് എന്തിനാണ് ആ ഡ്രഗ്സ് കൊടുത്തത്, ആ മരുന്ന് കൊടുത്തത്? ഓക്കെ, അവിടെ നിൽക്കുന്നവർക്കറിയാം, അവിടെ നിന്നിട്ടുള്ളവർക്കറിയാം അവിടെയുള്ള മെന്റൽ പ്രഷർ എന്താണ്, ലാലേട്ടൻ നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കുന്നവർക്ക് അറിയാം. കാര്യം ലാലേട്ടന്റെ ഓരോ വാക്കും നമുക്ക് വേദവാക്കുകളാണ്. അപ്പം അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള വാക്ക് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തി. ഓക്കെ, ആ വാക്കുകൾ. കാര്യം അവിടെ നിൽക്കും, നമ്മൾ പുറത്തുനിന്ന് ഒരിക്കലും പുറത്തുനിന്ന് പറയും പോലെയോ പുറത്തുനിന്ന് കാണും പോലെയോ അല്ല ആ വീടിനകം. ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അഖിൽ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എഗ്രിമെന്റ്, അതുകൊണ്ടൊന്നും പറയുന്നില്ല. എഗ്രിമെന്റ്.
ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലേ, ഈ ഒരു ഷോയില് സത്യം പറഞ്ഞാല് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ തിരിച്ച് വരണം, തിരിച്ച് പോകണം, തിരിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും തോന്നി തിരിച്ചു വരണം, തിരിച്ച് വന്നാൽ കൊള്ളാം, തിരിച്ച് നിന്നാൽ കൊള്ളാം. കാരണം ഇത്രയും പബ്ലിക്കലി ഇത്രയും ഒരു സ്വീകാര്യതയുള്ള ഒരു ഷോയിലല്ലേ, അതിൽ പബ്ലിക് ആഗ്രഹിക്കുന്ന രീതിയിൽ വീണ്ടും തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഖിലിന്റെ ഈ ഒരു ലൈവ് കണ്ടതിന് ശേഷം വന്നിട്ട് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അഖിൽ വെട്ടി തുറന്ന് പറഞ്ഞത്. എല്ലാ ആൾക്കാർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വിളിച്ചാലും ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ ഒരു ഷോ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒക്കെ ഞാൻ ഇന്നത്തോടു കൂടി ഇവിടെ വെച്ച് നിർത്തണമെന്നാണ് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം സംസാരിക്കാം. അതർവൈസ് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളോ അതിനകത്തുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും സംസാരിച്ച് എൻ്റെ സമയവും നിങ്ങളുടെ സമയവും ഒക്കെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആരോപണം കടുത്ത ആരോപണമാണ്. കാര്യം പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി എന്നൊക്കെയുള്ള ആരോപണമാണ്. രണ്ടുപേരൊക്കെതിരെയാണ് ആരോപണം നടത്തിയിരിക്കുന്നത്. അപ്പം അത് എന്തായിരുന്നാലും ആൾക്കാർക്ക് അറിയണം ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എപ്പോഴാണെന്നുള്ള സംഭവമൊക്കെ അതിലിനിയും വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾ നിർത്തുന്ന മത്സരാർത്ഥികൾ, ജനങ്ങൾ ജയിച്ചു വരുന്ന ആൾക്കാരെന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റാണ് ബിഗ് ബോസ്. അത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അതിനെതിരെയുള്ള ഒരു സംസാരമായിട്ടാണ്, അല്ലെങ്കിൽ അതിനെതിരെ ഉള്ളൊരു പൊളിച്ചെഴുതലായിട്ടാണ് അഖിലിന്റെ ഇപ്പോഴുള്ള ഈ ഒരു ലൈവ്. അതിൽ എത്രത്തോളം പിന്നെ സ്വീകാര്യതയുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ സത്യസന്ധത ഉണ്ട്, അഖിൽ പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് കൂടെ അഖിലൊന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ആളാണല്ലോ അഖിൽ, അല്ലേ? അഖിലിപ്പോ തന്നെ പറഞ്ഞല്ലോ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എല്ലാം വെട്ടിത്തുറന്ന് പറയും. ഇപ്പൊ അഖിലിന് എഗ്രിമെന്റ് ഇല്ല, റോക്കിക്ക് എഗ്രിമെന്റ് ഉണ്ട്, അപ്പൊ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അഖിലിന് എഗ്രിമെന്റ് ഇല്ല, അപ്പൊ അഖിലിനെല്ലാം വെട്ടിത്തുറന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പേടിയില്ലാത്ത അഖില് ഇതൊക്കെ ഒന്ന് വെട്ടിത്തുറന്ന് പറയണം ആരാണെന്നുള്ളത്. അഖിൽ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അവിടെ ഇവിടെ തൊടാതെയൊക്കെ സംസാരിക്കുന്ന ആളല്ല അഖിലെന്ന്. എന്നാ അഖിലൊന്ന് വെട്ടിത്തുറന്ന് പറ ഇതാരാണെന്ന്. ഒരാളുടെ പേരെങ്കിലും പറ അഖില്, ധൈര്യം ഉണ്ടെങ്കിൽ. ഒരാളുടെ പേര് പറയുമ്പോ എല്ലാം പറയണമല്ലോ. ആ ഒരാളുടെ പേര് പറ അഖിൽ. അഖിലിപ്പോ ഇത്രയും വലിയ ആരോപണമാണ് ഉന്നയിച്ചത്. പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി അവിടെ കഴിഞ്ഞ് ക്യാഷ് മേടിച്ചു ആൾക്കാരുടെ. അത് മാനിപ്പുലേഷൻ അല്ലേ, അത്രയും വലിയ പറ്റിക്കലല്ലേ? അപ്പം ആ പറ്റിക്കലല്ലേ ഇപ്പോഴും ആൾക്കാർ നിൽക്കുന്നത്. ഇത്രയും മലയാളികൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്ന് ഇപ്പൊ അഖിൽ പറഞ്ഞല്ലോ. അപ്പൊ അഖിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചെങ്കിൽ അത് തുറന്ന് സംസാരിക്കുക. ആരാണ്, എന്താണ്, എങ്ങനെയാണ്.
എന്നുള്ളതും കൂടെ അഖിൽ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അഖിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ അഖിലിന് പേടിയില്ല, അഖിലിന് ആരെയും പേടിയില്ല, സുപ്രീം കോടതിയെ പോലും പേടിയില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാവത്തുള്ളൂ. ഇപ്പോഴും അഖിൽ പേടിച്ചിട്ടാണ് സംസാരിച്ചെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? ഇതിലും ഒരുപാട് ഒളിച്ചു വെച്ചിട്ടൊക്കെയാണ് സംസാരിച്ചത്. ആ ഒളിച്ചു വെക്കാതെ ഒന്ന് തുറന്ന് പറയാൻ പറ്റുമോ അഖിലിന്? ഞാൻ അഖിലോട് ചോദിക്കുക, ആരാണ് ഈ രണ്ട് പേര്? അതിനകത്തുള്ള രണ്ട് പേര് ആരൊക്കെയാണ്? അവർ ഏതൊക്കെ പെണ്ണുങ്ങളെയാണ് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്? ഏതൊക്കെ പെണ്ണുങ്ങളാണ് കൂടെ കിടന്നിട്ടുള്ളത്? ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പണം മേടിച്ചിട്ടുള്ളത്? ഈ ഒരു കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്കും ആഗ്രഹമുണ്ട്, എന്നെ പോലെ തന്നെ മൊത്തം മലയാളികൾക്കും ആഗ്രഹമുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അതൊന്ന് തുറന്ന് പറയാൻ പറ്റുമോ അഖിലിന്? പറ്റുമോ?